സാർ, ഈ കഴിഞ്ഞ ദിവസം, അതായത് നമ്മൾ ഈ വാർത്തകൾക്ക് വാർത്ത ചില വാർത്തകൾ വരുന്ന ദിവസം നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ദിവസം തന്നെയാകും. ചില സ്ഫോടനാത്മകമായ വാർത്തകളെന്നൊക്കെ തന്നെ പറയാം. അപ്പോൾ ഈ പറയുന്ന പോലെ സാറിനെ പോലെയൊക്കെ ദീർഘനാളായി വാർത്താലോകത്ത് പിന്നെ ജോലി ചെയ്യുന്നവരൊക്കെ സംബന്ധിച്ച് ഒരുപാട് കഥകൾ, ഇതേപോലെ ഒരുപാട് സ്ഫോടനാത്മകമായ വാർത്ത വന്ന ദിവസം ഉണ്ടാകും. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ, അതായത് സ്പിരി അതായത് മുഖ്യ തന്ത്രി, അതായത് മെയിൻ സ്പിരി സ്പിരിച്വൽ അതോറിറ്റി ആയിട്ടുള്ള ഒരാളിനെ തന്നെയാണ് ഇന്നലെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, കണ്ഠരര് രാജീവരെ. സാർ, നമുക്കിതിൽ ചോദിക്കാനുള്ളത്, അതായത് ഒരു രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഉണ്ടായിരുന്ന ഭരണസമിതി ഒരേ ഡിസൈനിൽ കൊണ്ടുപോയ ഒരു സംഗതിയാണിത്. ഇത് ഒരു ആ ഒരു തട്ടിപ്പ്. അപ്പോൾ ഈ ഒരു അറസ്റ്റ് വരെ, പ്രധാന തന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നത് വരെ എത്തി നിൽക്കുമ്പോൾ സാർ, ഈ അന്വേഷണം ഈ കഴിഞ്ഞ ദിവസം വരെ എസ് ഐ ടിയെ കുറ്റപ്പെടുത്തി, തന്ത്രിയെ ഇത്തരത്തിൽ അറസ്റ്റിലേക്ക് വരുമ്പോൾ ഇതിൽ ആരോപണ വിധേയരായിട്ടുള്ള പഴയ ഒരു മന്ത്രിയുണ്ട്, നിരവധി പേരുണ്ട്. സാർ, ഇതെങ്ങനെ ഈ അന്വേഷണം മുന്നോട്ട് പോകും? ഇതിൽ സർക്കാരിന് എടുത്തു പറയാൻ എന്തെങ്കിലും മെറിറ്റ് ഉണ്ടോ? അതോ ഈ തന്ത്രിയോടുകൂടി ഈ കേസ് ഒതുക്കി തീർക്കാനുള്ളൊരു ശ്രമത്തിലേക്ക് പോകുമോ?
അയ്യപ്പദാസ് പറഞ്ഞ് അവസാനിപ്പിച്ചിടത്ത് നിന്ന് ഞാൻ മുന്നോട്ട് പോവാം. കേസ് എങ്ങനെ പോകുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല. കാരണം അത് അന്വേഷണം അന്വേഷിക്കുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മാത്രമേ, കാരണം അവർ ഒരുപക്ഷെ കോടതിയുടെ നിർദ്ദേശപ്രകാരമായിരിക്കണം അന്വേഷണ വിവരങ്ങൾ വളരെ രഹസ്യമായി സൂക്ഷിച്ചിരിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലും പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ നമുക്ക് നമ്മുടെ ഒരു അറിവിൻ്റെ അടിസ്ഥാനത്തിലും അതുപോലെ വിശകലനാത്മ വിശകലനാത്മകമായ ഒരു സമീപനത്തിലൂടെയും നമുക്ക് ചില കാര്യങ്ങൾ ചർച്ച ചെയ്യാം. അപ്പൊ അതില് അയ്യപ്പദാസ് ചോദിച്ചതുപോലൊരു സംശയം പലരും ഉന്നയിക്കുന്നുണ്ട്. അതായത് ഈ തന്ത്രി പതിമൂന്നാം പ്രതിയായിട്ടാണ് ഇപ്പൊ അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിനെ ഈ കേസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ പതിമൂന്നാം പ്രതിയിൽ തട്ടി കേസെല്ലാം അവിടെ തീരുമോ? അതൊരു സംശയം. മറ്റൊരു സർക്കാരിനെ പ്രകീർത്തിക്കുന്നവർ പറയുന്നത് കണ്ടില്ലേ, തന്ത്രിയെ പോലും അറസ്റ്റ് ചെയ്തു, അതായത് എത്ര വലിയ ആളായാലും ദൈവസമാനനായാലും ഞങ്ങൾ വെറുതെ വിടില്ല. ഇതാണ് സർക്കാരിനെ അനുകൂലിക്കുന്നവരുടെ ഒരു പിന്നെ എന്താണ് അവര് അവരുടെ ഒരു ക്ലെയിം ഇതാണ്.
അതെ
ഇനി മറ്റൊരു സംശയം പലരും ഇതിനേക്കാൾ പിന്നെ ചില ചോദിക്കുന്ന ചോദ്യമുണ്ട്. അതായത് അയ്യപ്പദാസ് ഇപ്പൊ ചോദിച്ചതുപോലെ ഇവിടെ പിന്നെ ഭരണപരമായ അധികാരമുള്ള ഈ പ്രവൃത്തിയിൽ നേരിട്ട് ഇൻവോൾവ് ചെയ്യപ്പെട്ട ആൾക്കാരുണ്ട്, ഇതുവരെ പോലീസ് തൊടാത്തത്.
അതായത് പിന്നെ അവിടുത്തെ സ്പെഷ്യൽ കമ്മീഷണറുണ്ട്, അദ്ദേഹം ഇതെല്ലാം വാച്ച് ചെയ്യേണ്ട ജില്ലാ ജഡ്ജി റാങ്കിലുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ അടുക്കെ ഒന്നും ചോദിച്ചിട്ടുമില്ല, സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടുമില്ല. ഇതൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് വാർത്ത പത്രമാധ്യമങ്ങളെ ശ്രദ്ധിക്കുക തരമുള്ളൂ. ദേവസ്വം ബോർഡ് മെമ്പറായ ശങ്കർദാസിനെതിരെ കോടതി ഹൈക്കോടതി പരാമർശം നടത്തി എന്താ ഇയാളെ ചോദ്യം ചെയ്യാത്തത്? സുപ്രീം കോടതി ചോദിക്കുന്നു എന്താ എന്താ ഇയാളെ തൊടാത്തത്? അയാളെ ഇപ്പോഴും തൊട്ടിട്ടില്ല. അതിനിടയ്ക്ക് പോലീസ് തന്നെ ചില പത്രക്കാരെയൊക്കെ വിളിച്ചിട്ട് മേൽപ്പടിയാനും മാനസികമായിട്ട് സ്വസ്ഥതയില്ല, അയാൾക്ക് പിന്നെ ഓർമ്മയില്ല എന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ സൃഷ്ടിക്കാൻ പോലീസുകാർ തന്നെ ശ്രമിക്കുന്നതായിട്ട് ഞാൻ അറിയുന്നുണ്ട്. അപ്പം എവിടെയോ ശങ്കർദാസിനെ ചുറ്റും ഒരു ചൈനീസ് വൻമതിൽ പണിയാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശ്രമിക്കുന്നുള്ളത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ആ, പിന്നെ ഇനി അടുത്തൊരു ചോദ്യം, ശബരിമല ഒരു ഹൈ സെക്യൂരിറ്റി സോണാണ്. അവിടെ ഒരു വിജിലൻസ് എസ് പി ഉണ്ട് എപ്പോഴും. അവിടെ ഒരു വലിയ പോലീസ് കൺട്രോൾ റൂമുണ്ട്. അവിടെ പിന്നെ പോലീസിന്റെ ഒരു സ്പെഷ്യൽ, അതായത് നേരത്തെ മുൻപ് അനിൽകാന്ത് അദ്ദേഹം ഡി ജി പി റാങ്കിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കീഴിൽ Manoj Abraham I P S ആയിരുന്നു ശബരിമലയുടെ സെക്യൂരിറ്റിയുടെ ഒക്കെ ചുമതല.
അതെ.
പിന്നീട് അത് കഴിഞ്ഞിട്ട് M R Ajith Kumar I P S ആയി, അഡീഷണൽ എ ഡി ജി P, ഇപ്പൊ ഡി ജി പി റാങ്കാണ്.
അതെ.
അതുപോലെ ഇപ്പം ഏറ്റവും ഒടുവിൽ ശ്രീമാൻ ശ്രീജിത്ത് I P S.
അതെ അതെ
ഇങ്ങനെ നിരവധി ഉന്നതരിൽ ഉന്നതരായ സംസ്ഥാന പോലീസിന്റെ അങ്ങ് തലപ്പത്തിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരവിടെ.
ഉം.
അപ്പൊ ഇവർക്ക് ഇവരുമൊക്കെ ഇവരുടെയൊക്കെ കണ്ണു വെട്ടിച്ചാണെങ്കിൽ ഇവരൊക്കെ എന്ത് ചെയ്യുകയായിരുന്നു അവിടെ ആ സമയത്ത്?
അതെ അതെ
ഇപ്പോൾ ഇതെല്ലാം വെളി വന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഈ അടുത്ത കാലത്ത് ഹൈക്കോടതിയുടെ നിയോഗിച്ച സ്പെഷ്യൽ കമ്മീഷണർ കോടതിക്ക് റിപ്പോർട്ട് കൊടുക്കുമായിരുന്നു.
അതെ അതെ
പക്ഷെ ഇത് നടന്ന കാലത്ത് ഒരു സ്പെഷ്യൽ കമ്മീഷണർ ഉണ്ടായിരുന്നു.
അതെ
അദ്ദേഹത്തിന് അദ്ദേഹം അന്ന് എന്ത് ചെയ്യുകയായിരുന്നു?
അതെ
അദ്ദേഹത്തിന്റെ ഒന്ന് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ പെടാതിരുന്നെങ്കിൽ അതിന്റെ കാരണം എന്താ?
അതെ.
അപ്പോ പിന്നെ നീതി നടപ്പാക്കിയാൽ മാത്രം പോരാ പോരാ നടപ്പാക്കിയെന്ന് ബോധ്യപ്പെടുത്തുകയും വേണം. അപ്പോ അതിനിടയ്ക്ക് ഈ തന്ത്രിയെ അറസ്റ്റ് ചെയ്തത് ഇത് പിന്നെ ഇതൊന്ന് ശരിക്കു പറഞ്ഞാൽ ഈ അന്വേഷണത്തെ ഒന്ന് വഴിതിരിച്ചു വിടാനോ അന്വേഷണത്തിൽ ആരെയൊക്കെ രക്ഷിക്കാനോ ഒക്കെ ആണോ എന്ന് ചിലർ സംശയം പ്രകടിപ്പിച്ചാൽ അതിനെ എനിക്ക് ഒറ്റയടിക്ക് തള്ളിക്കളയാൻ പറ്റുന്നില്ല. പക്ഷേ ഞാൻ എനിക്കൊരു കാര്യം പറയാം. ഞാൻ ഈ തന്ത്രി എന്ന ഇപ്പോഴത്തെ കണ്ഠര് രാജീവര്, എനിക്ക് ഞാൻ ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഇന്ത്യൻ എക്സ്പ്രസിന്റെ റിപ്പോർട്ടറായിട്ട് രണ്ടായിരത്തിൽ രണ്ടായിരത്തിലോ രണ്ടാ ആ രണ്ടായിരത്തിലാണെന്നാ തോന്നുന്നു, രണ്ടായിരത്തി ഒന്നിലോ ആണ്, കൃത്യമായിട്ട് വളരെ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. അന്ന് ഞാൻ ഇദ്ദേഹത്തിനെ കണ്ടിട്ടുണ്ട്. ഞാൻ ജോലിയുടെ ഭാഗമായിട്ട് ഇദ്ദേഹമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അന്ന് ഞാൻ കേട്ടിരിക്കുന്നത് ഇദ്ദേഹം ഒരു മാന്യനായ മനുഷ്യനാണെന്നാണ്. അന്ന് വലിയ ആർത്തിയില്ലാത്ത, പല പൈസയ്ക്ക് വേണ്ടി അധികം ആർത്തിയില്ലാത്ത ഒരു മനുഷ്യനായിരുന്നു അന്നെന്നാണ് ഞാൻ കേട്ടിരുന്നത്. കാലക്രമത്തിൽ ഇദ്ദേഹത്തിനെ കുറിച്ചുള്ള ആ അഭിപ്രായം മാറിയത് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോ അവിടെ പക്ഷേ ഇപ്പോഴും എന്നോട് ഇദ്ദേഹം കുറച്ച് അത്യാർത്ഥിയൊക്കെയുള്ള ആളാണെന്ന് പറയുന്നവർ പോലും പറയുന്നത് സ്വർണ്ണമൊന്നും അമ്പലത്തിലെ സ്വർണ്ണമൊന്നും അടിച്ചു മാറ്റിക്കൊണ്ട് പുള്ളി പോകില്ല. കാരണം പുള്ളിക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം അയാൾക്ക് ഈ പൂജകളിലൂടെ തന്നെ ലക്ഷങ്ങളല്ല കോടി കോടിക്ക് മുകളിൽ കാശ് അയാൾക്ക് ഒരു വർഷം കിട്ടും.
അതെ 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 ആ
പക്ഷേ ഞാൻ ഇപ്പം എന്താണ് പോലീസ് ഇദ്ദേഹത്തിനെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റം, അത് നമുക്ക് നോക്കാം.
ഉം.
പോലീസ് ചുമത്തിയിരിക്കുന്നത് ഈ കട്ടിളപ്പടിയും അതുപോലെ തന്നെ ദ്വാരപാലകരിലെ അതിൽ പൊതിഞ്ഞിരിക്കുന്ന സ്വർണം അവിടുന്ന് കൊണ്ടുപോകുമ്പോൾ ഇദ്ദേഹം അനുജ്ഞ കൊടുത്തിരുന്നില്ല, അനുജ്ഞ കൊടുത്തിരുന്നില്ല. പക്ഷെ ഞാൻ അനുജ്ഞ കൊടുത്തിട്ടില്ല എന്നിട്ട് വിളക്കിക്കൊണ്ട് പോയി എന്ന് ദേവസ്വം ബോർഡിനെ എന്തുകൊണ്ട് അറിയിച്ചില്ല എന്നുള്ളതാണ്.
ഉം. അതെ
അതായത് അനുജ്ഞ കൊടുക്കാതിരുന്നാൽ മാത്രം പോരാ, കൊടുക്കാതിരുന്നതിന്റെ കാരണം അദ്ദേഹം എന്തുകൊണ്ട് മുന്നിട്ടിറങ്ങി ഇത് തടഞ്ഞില്ല എന്നൊരു ചോദ്യമാണ് അവർ ചോദിക്കുന്നത്.
അതെ അതെ
പിന്നെ മറ്റൊരു മറ്റൊരു വസ്തുത, ഈ പിന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തയ്യാറാക്കിയ, പത്മകുമാർ തയ്യാറാക്കിയ ഒരു മഹസറുണ്ട്. അതായത് ഈ പിന്നെ ഇത് സ്വർണമല്ല, ഈ ദ്വാരപാലകരെ പൊതിഞ്ഞിരുന്നത് ചെമ്പുപാളിയാണ് എന്നുള്ള മഹസറിൽ ഇദ്ദേഹം ഒപ്പിട്ടിട്ടതായിട്ടും പറയുന്നു. പക്ഷെ ഈ രണ്ടാണ് ഇത് രണ്ടുമാണ് കാരണമെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇദ്ദേഹത്തിന് ഇതിൽ നേരിട്ട് പങ്കൊന്നും ഇല്ലായിരിക്കാം എന്നുള്ള ഒരു തോന്നലാണ്. അതായത് സത്യം സത്യമായിട്ട് പറയാനുള്ള ചങ്കൂറ്റവും ധൈര്യവും ഒന്നുമില്ല. ആ ധൈര്യമില്ലായ്മ അവിടെ അവിടെ നടക്കുന്ന കൊള്ളയെയും അവിടെ നടക്കുന്ന അഴിമതിയെയും തടയാനുള്ള ധൈര്യം മേൽപ്പടിയാനില്ലായിരുന്നു. ആ ധൈര്യമില്ലായ്മയാണ് അയാൾക്ക് വിനയായത്. അല്ലാതെ അയാൾ നേരിട്ട് ഇതിൽ പങ്കെടുത്തതായിട്ട് തെളിവുണ്ടോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ മറ്റു ചിലര് ഈ ഇയാളുടെ അറസ്റ്റിനെ ബന്ധപ്പെടുത്തി വാജിവാഹനം എന്ന, അതായത് ശബരിമല അയ്യപ്പ ഭഗവാൻ കുതിരപ്പുറത്തിരിക്കുന്ന ഒരു പുലി പുലിപ്പുറത്തേറി വരുന്നതായിട്ടാണ് നമ്മുടെയൊക്കെ സങ്കല്പമെങ്കിലും ശബരിമലയിൽ അങ്ങനെ ഒരു സങ്കല്പമുണ്ട്. ഒരു പോരാളിയായ അയ്യപ്പൻ, കുതിരപ്പുറത്തിരിക്കുന്ന അയ്യപ്പൻ. ആ ഒരു കുതിര ആ പിന്നെ കൊടിമരത്തിൽ പ്രതിഷ്ഠിച്ചിരുന്ന കുതിര ആ കൊടിമരം പുനർനിർമ്മിച്ചപ്പോൾ ഇദ്ദേഹത്തിന് കൊടുക്കുകയും ആ അത് കൈമാറ്റം ചെയ്യപ്പെട്ടതായിട്ട് എസ് ഐ ടി കണ്ടെത്തുകയും ചെയ്തു എന്നൊക്കെയുള്ള ചില ആരോപണങ്ങൾ വരുന്നുണ്ട്. അത് പുറത്തുവിടാത്തതാണെന്നും അതാണ് യഥാർത്ഥത്തിലെ ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാൻ മറ്റു കാരണങ്ങളൊന്നും തന്നെ ഒരു വലിയ കാരണമൊന്നുമല്ല. അത് അദ്ദേഹത്തിന് വളരെ ലളിതമായിട്ട് ജാമ്യം കിട്ടാവുന്ന വകുപ്പുകളേ ഉള്ളൂ. അദ്ദേഹം വേണ്ട രീതിയിൽ ഉണർന്ന് പ്രവർത്തിച്ചില്ല എന്നുള്ളത് മാത്രമാണ് ഈ ആദ്യം പറഞ്ഞ രണ്ട് ആരോപണങ്ങൾ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം എനിക്ക് ഇതിൽ പറയാനുള്ളത്, ശബരിമലയിലെ അയ്യപ്പദാസ് സൂചിപ്പിച്ച പോലെ കുറേ വർഷങ്ങളായി നിരന്തരമായിട്ട് അവിടെ ഭരിക്കുന്ന ആൾക്കാരെല്ലാം ഒരേ തരത്തിൽ പ്രവർത്തിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? അവിടുത്തെ സംവിധാനം, സിസ്റ്റം മുഴുവൻ കറപ്റ്റായി. ഈ ഇംഗ്ലീഷിലൊരു വാക്കുണ്ട്, സിസ്റ്റമിക് കറപ്ഷൻ എന്ന് പറയും. അതായത് സംവിധാനം തന്നെ മൊത്തത്തിൽ, അതായത് വേലി തന്നെ വിളവ് തിന്നുന്ന ഒരവസ്ഥ ശബരിമലയിൽ നിലനിൽക്കുന്നുണ്ടായിരുന്നു. അത് പിന്നെ തിര ഈ രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും കൂടെ ചെയ്യുന്ന ഭരണപരമായ കാര്യങ്ങളെ കണ്ണടയ്ക്കുന്ന തന്ത്രിമാരും പൂജാരി മേൽശാന്തിയും കീഴ്ശാന്തിയും. അപ്പോൾ ഇങ്ങനൊരു മൊത്തത്തിൽ ഈ സംവിധാനം തന്നെ ഒരു വലിയ അഴിമതി എന്ന ക്യാൻസർ ബാധിച്ച ഒരു സംവിധാനമാണ്. അത് ശബരിമലയിൽ മാത്രമല്ല, കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും ഈ സംവിധാനം നിലനിൽക്കുന്നതായിട്ടാണ് ഓരോ കാലത്തും ഓരോ ക്ഷേത്രങ്ങൾക്ക്. ഇപ്പൊ ഞാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള രണ്ടാമത്തെ ഏറ്റവും വലിയ വരുമാനമുള്ള ക്ഷേത്രമാണ് ആലപ്പുഴ ജില്ലയുടെ തെക്ക് ഭാഗത്തുള്ള ചെട്ടികുളങ്ങര ചെട്ടികുളങ്ങര ദേവീക്ഷേത്രം. അപ്പൊ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പഴയ ഒരു പാട്ടൊക്കെ ഉണ്ടല്ലോ, ചെട്ടികുളങ്ങര ഭരണിനാളിൽ ഉത്സവം കണ്ടു മടങ്ങും.
കേട്ടിട്ടുണ്ട് സാർ. അതെ, കേട്ടിട്ടുണ്ട് സാർ.
അപ്പൊ ആ വലിയ വരുമാനമുള്ള ക്ഷേത്രമാണ് ആ ചെട്ടികുളങ്ങര ക്ഷേത്രം.
അതെ,
അവിടെ ഇതുപോലെ അഴിമതി ആരോപണങ്ങൾ കേട്ടിട്ടുണ്ട്. പത്രപ്രവർത്തകനായി ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ ഒരു മേൽശാന്തി ഇതിനെതിരെ പോരാടിയിട്ടുണ്ട്. അപ്പം ഈ എല്ലാ പൊതുവേ ഈ അമ്പലത്തിലെ ശാന്തിക്കാരൊക്കെ വളരെ അയ്യോ പാവങ്ങളാണ്. അപ്പൊ അവർ കിട്ടുന്ന വീതവും വാങ്ങിച്ച് അവരവിടുത്തെ ദേവസ്വം അധികാരികൾക്കെതിരെയോ രാഷ്ട്രീയക്കാർക്കെതിരെയോ ഒന്നും അവര് വാതുറക്കാനുള്ള ധൈര്യമുള്ളവരല്ല അവർ.
ഒന്നും പറയില്ല. അതെ അതെ, കറക്റ്റാണ് സാർ പറഞ്ഞത്.
അവർക്ക് ധൈര്യമില്ല.
അതെ
അവര് കിട്ടുന്നതും വാങ്ങിച്ച് പോക്കറ്റിലിട്ട് അവരങ്ങ് പോകും.
അതെ
വളരെ തുച്ഛമായ ശമ്പളമാണ് പിന്നെ ദേവസ്വ ഈ ക്ഷേത്രത്തിലെ പൂജാരിമാർക്ക് ഇപ്പോഴും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ ശമ്പളത്തിന്റെ കൃത്യത എനിക്ക് അറിഞ്ഞുകൂടാ.
അതെ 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 അതെ.
അപ്പോൾ അവര് ശരിക്കും പറഞ്ഞാൽ ഈ പിന്നെ ഭക്തന്മാർ കൊടുക്കുന്ന പൈസ, അതായത് എന്താ അതിന് പറയുന്നത്, ഞാൻ ക്ഷേത്രത്തിലൊന്നും പോകാറില്ല, അതുകൊണ്ട് ഞാൻ അദക്ഷിണ.
ദക്ഷിണ, ദക്ഷിണ എന്നാ പറയുന്നത് സാർ, ദക്ഷിണ. ഉം.
അതെ അതെ. ഇനി സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഞാൻ ശബരിമല ഇതുവരെ പോയിട്ടില്ല.
ഉം.
ഏഹ് അങ്ങനത്തെ ഒരു വ്യക്തിയാണ്.
ഉം.
അപ്പോ പിന്നെ പക്ഷേ എനിക്ക് അതിലെ പറയാനുള്ളൊരു വിഷയം, ഈ ക്ഷേത്രങ്ങളിലെ വലിയ ഒരു കൊള്ളയാണ് നടക്കുന്നത്. ഈ അമ്പലം വിഴുങ്ങി എന്നൊരു വാക്ക് പലപ്പോഴും നമ്മുടെ നാട്ടിൽ പ്രയോഗിക്കും. അതായത് അമ്പലം വെറുതെ കക്കുകയല്ല, അങ്ങ് വിഴുങ്ങുകയാണ് ചെയ്യുന്നത്.
അതെ അതെ
അത്ര അതാ അവിടെ നടക്കുന്ന അഴിമതിയുടെ രൂക്ഷതയാണ് കാണിക്കുന്നത്.
അതെ.
ക്ഷേത്രങ്ങളിൽ നടക്കുന്ന അഴിമതിയുടെ രൂക്ഷതയാണ് അത്. എൻ്റെ വിലയിരുത്തലിൽ അതിൻ്റെ പലപ്പോഴും ഈ ക്ഷേത്രത്തിലെ പൂജാരികളും അടിച്ചു കളിക്കാരും കഴകക്കാരും എന്നൊക്കെ പറയുന്നവരൊക്കെ അതിൻ അതിലവർക്കൊരു വളരെ ചെറിയ പങ്കായിരിക്കും കിട്ടുന്നത്. ഇവിടെ ഈ അഴിമ ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ ശബരിമലയിലെ വിവാദമായിരിക്കുന്ന ഈ ദ്വാരപാല പിന്നെ വിഗ്രഹങ്ങൾ പൊതിഞ്ഞ സ്വർണം നീക്കം ചെയ്തു, ഈ നീക്കം ചെയ്ത ആ സംഭവം നടക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിലാണ്.
ദ്വാരപാലക, അതെ, വിഗ്രഹങ്ങൾ. അതെ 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 അതെ
ശബരിമല കലാപ കലുഷിതമായ ഒരു കാലഘട്ടമാണ്. ആ കലാപ കലുഷിതമായ കാലഘട്ടത്തിൽ അവിടെ ഈ പിന്നെ ഇത് ഇത് നടക്കുമ്പോൾ എന്തുകൊണ്ട് തന്ത്രി ഇടപെട്ടില്ല എന്ന ചോദ്യത്തിന് എനിക്ക് മറ്റൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ട്. അതായത് ഈ തന്ത്രി ആ സമയത്ത് സ്ത്രീ പ്രവേശനത്തിന് എതിരായി. അദ്ദേഹം ഈ സ്ത്രീ പ്രവേശനം കഴിഞ്ഞിട്ട് ഈ ശ്രീകോവിൽ അടച്ചിട്ടു, അതിനുശേഷം ശുദ്ധികലശം നടത്തി.
അതെ അതെ
അധികാരത്തിലിരിക്കുന്നവരുടെ രോഷത്തിന് പാത്രമായിരിക്കുന്ന ഒരു കാലമാണ് ഈ തന്ത്രി.
അതെ
സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു വിഷയത്തിലൂടെ ഇടപെട്ട് കൂടുതൽ രോഷം സമ്പാദിക്കാൻ ഒരുപക്ഷെ തോന്നിയില്ലായിരിക്കാം. പരമാവധി അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ചെയ്തത് അദ്ദേഹം കണ്ണടച്ചു.
അതെ
അദ്ദേഹം ഈ അനുജ്ഞ കൊടുത്തില്ല. അദ്ദേഹത്തെ പിന്നെ ഞാൻ അനുജ്ഞ കൊടുത്തില്ല എന്ന് പോലീസ് തന്നെ പറയുന്നുണ്ടല്ലോ. അനുജ്ഞ കൊടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ അദ്ദേഹത്തിന്, അദ്ദേഹം ഇംഗ്ലീഷിൽ പറയുന്ന പോലെ കോംപ്ലിസിറ്റ്, അദ്ദേഹത്തിന് പങ്കുണ്ട് എന്ന് നമുക്ക് പിന്നെ തെളിഞ്ഞേനെ.
എന്ന് വ്യക്തമായി തെളിഞ്ഞേനെ.
ഇവിടെ അദ്ദേഹം അനുജ്ഞ കൊടുത്തിട്ടില്ല. അപ്പം അദ്ദേഹം മനസ്സില്ലാ മനസ്സോടെ കണ്ണടച്ചിരുന്നതായിട്ടാണ് ഈ ആരോപണങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്. പക്ഷെ ദൗർഭാഗ്യവശാൽ ഈ വ്യക്തിശുദ്ധി പല പൂജാരിമാർക്കും ക്ഷേത്ര പൂജാരിമാർക്കും ഇല്ല. അത് കാരണം സമൂഹത്തിന്റെ പിന്തുണ അവർക്ക് കിട്ടുന്നില്ല.
കിട്ടില്ല.
ഈ താഴമൺ കുടുംബത്തിലെ കുടുംബ വ്യക്തിശുദ്ധി ഈ പിന്നെ പല ക്ഷേത്ര പൂജാരിമാർക്കും ഇല്ലാത്ത കാരണം ഇവർക്ക് സമൂഹത്തിന്റെ പിന്തുണയില്ല.
അതെ
അത് കാരണം ഇവരൊരു കുഴപ്പത്തിൽ പോയി ചാടിയാലും അല്ലെ ഇവരെ ആരെങ്കിലും ഒരു ട്രാപ്പിപ്പെടുത്തിയാലും ഇവർക്ക് ഒരു പിന്തുണയും കിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നത് സമൂഹത്തിലെ ദൗർഭാഗ്യവശാൽ ഇദ്ദേഹത്തിന്റെ ഭാഗം പലരും കേൾ കേട്ടിട്ടില്ല. കേൾക്കാത്തതിന്റെ ഒരു കാരണമായിട്ട് എനിക്ക് തോന്നുന്നത് അദ്ദേഹം ഈ പറയുന്ന പോലെ വലിയ രീതിയിൽ ദക്ഷിണ വാങ്ങിക്കുന്ന ഒരാളായിരുന്നു. പിന്നെ ചെറിയ ചെറിയ ആൾക്കാർക്കൊന്നും അദ്ദേഹത്തെ സമീപിക്കാൻ പറ്റുന്നില്ല.
അതെ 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 ഒരിക്കലും കാണാൻ പറ്റില്ല.
സാധാരണ ഭക്തരോ ഭക്തർക്കൊന്നും സമീപിക്കാൻ പറ്റുന്നില്ല
കറക്റ്റാ. അതെ
പറ്റുന്നില്ല. അപ്പം ഈ പലരുടെയും മനസ്സിൽ അതൊരു രോഷമുണ്ട്. ആ രോഷം എല്ലാം കൂടെ ഈ ഒരു അവസരത്തിൽ ശ്രീ കണ്ഠരര് രാജീവർക്കെതിരായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ തന്നെ സ്വയംകൃത അനർത്ഥങ്ങൾ കുറെ ഇതിനകത്തിലുണ്ട്. പിന്നെ ചില ആൾക്കാര് ആ ആ ഇയാളൊന്ന് വീഴുന്ന വീണിരിക്കുകയല്ലേ എന്നാ ഒരു ചവിട്ടൂടെ കൊടുത്തേച്ച് പോകാം എന്ന് ചിന്തിക്കുന്നവരെ ഞാൻ പത്തനംതിട്ട ഭാഗത്ത് ഈ കഴിഞ്ഞ ദിവസം ഞാൻ പലരുമായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് ബോധ്യമായി. പക്ഷേ വ്യക്തമായിട്ട് ഇദ്ദേഹമാണ് പതിമൂന്നാം പ്രതിയാണെന്ന് ഓർക്കണം ഈ കേസിൽ.
അതെ അതെ
ഈ വ്യക്തമായിട്ട് വ്യക്തമായിട്ട് ഇദ്ദേഹം ആണ് ഇതിന്റെ സൂത്രധാരൻ എന്നൊന്നും പോലീസ് പോലും ഇപ്പൊ പറഞ്ഞിട്ടില്ല. പക്ഷെ പലപ്പോഴും മാധ്യമ ചർച്ചകളിൽ പലയിടത്തും അല്ലെങ്കിൽ പൊതു പബ്ലിക് ഡിസ്കോഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു പൊതുജന സംസാരത്തിനിടയിൽ പലയിടത്തും ഈ പിന്നെ കണ്ട പൊതു ഇടത്തില് ഈ രാജീവരാണ് ഇതെല്ലാം ഇതിന്റെ എല്ലാം മൂല ആണിക്കല്ല് അല്ലെങ്കിൽ മൂല കാരണം എന്നുള്ള രീതിയിലേക്ക് ചർച്ചകളെ വഴിതിരിക്കാൻ രാഷ്ട്രീയക്കാർക്ക് കഴിയും.
പൊതു ഇടത്ത് ആ
അതായത് തൽക്കാലത്തേക്ക് രാഷ്ട്രീയ നേതൃത്വത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനും അങ്ങനെ ശബരിമലയിലെ പലപ്പോഴും അവിടുത്തെ ഈ പറയുന്ന കഴകക്കാരിലും ശാന്തിയിലും പിന്നെ അല്ലെങ്കിൽ അവിടെ അരവണ കൊടുക്കാനിരിക്കുന്ന ക്ലാർക്കിന്റെ തലയിലും ഒക്കെ ആയിട്ട് ഇത് വെച്ചിട്ട് ഇപ്പം പലപ്പോഴും നമുക്കറിയാം അധികാര സ്ഥാനങ്ങളിലിരിക്കുന്നവരിപ്പോൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ഒരു എസ് പിയുടെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടായാൽ മിക്കവാറും ഒരു police S I S I ആയിരിക്കും അതിന് ബലിയാടാവും. അതേ രീതിയിൽ പിന്നെ എനിക്ക് ഇപ്പൊ ഇവർ ചോദിക്കുന്നുണ്ടല്ലോ എന്തുകൊണ്ട് തന്ത്രി ഇതിനകത്തിൽ ഇടപെട്ടില്ല എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ എനിക്കൊരു മറുചോദ്യമുണ്ട്.
ഈ വകുപ്പ് മന്ത്രിക്ക് എന്താ ഇതിൽ ഉത്തരവാദിത്തമില്ലേ?
അതാണ് സാർ ഞാൻ ചോദിക്കാൻ വന്നത്, ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു, അതുകൂടെ ഒന്ന് പറയണം സാർ.
ദേവസ്വത്തിന്റെ മന്ത്രി ചോദിക്കും.
വകുപ്പ് മന്ത്രിയെ ആ സാർ വകുപ്പ് മന്ത്രിയെ ഇപ്പോൾ പിടിക്കാതിരിക്കാൻ രാഷ്ട്രീയമായിട്ട് അദ്ദേഹത്തിന് നല്ല സ്വാധീനമുണ്ട്. പിണറായിയുമായി വളരെ അടുത്ത് നിൽക്കുന്ന ഒരാളാണ് മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനുമായി കൂടെ നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹം തന്നെയാണ് ഇദ്ദേഹത്തെ ദേവസ്വം മന്ത്രിയാക്കിയത്. അപ്പോൾ ഈ പറയുന്ന മന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടി ആണോ ഇത്തരത്തിലൊരു ഓപ്പറേഷൻ? തന്ത്രിയെ കൂട്ടിലാക്കി മന്ത്രിയെ രക്ഷിക്കാനാണോ എന്ന് രാഷ്ട്രീയ എതിരാളികൾ മാത്രമല്ല അവരുടെ രാഷ്ട്രീയ പാർട്ടിക്കകത്തുള്ളവർ തന്നെ പരസ്പരം പറയുന്നുണ്ട്. സാർ അതുകൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം.
തീർച്ചയായിട്ടും അയ്യപ്പദാസ് ചോദിച്ചത് ഇതിന്റെ ഏറ്റവും ക്രക്സ് എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അംശമാണ്. അതായത് കടകംപള്ളിയെ ചോ ഒന്ന് വിളിച്ചൊന്ന് ചോദ്യം ചെയ്ത ഉടൻ തന്നെ ആ, പിന്നെ തന്ത്രിയെ അറസ്റ്റ് ചെയ്യുകയാണ്. അപ്പൊ ഈ തന്ത്രിയെ അറസ്റ്റ് ചെയ്യുമ്പം മന്ത്രിയെ രക്ഷിക്കാനാണോ എന്നുള്ളൊരു ചോദ്യം അത് തീർച്ചയായിട്ടും പ്രസക്തമായ ഒരു ചോദ്യമാണ്. അതിന് പിന്നെ വ്യക്തവും വിശ്വാസജനകവുമായ ഒരു മറുപടി നൽകാൻ ഇടതുമുന്നണിക്ക് കഴിയുന്നില്ലെങ്കിൽ അത് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ കഷ്ടകാലത്തിൽ ആ, അവരെ തിരിഞ്ഞുകൊത്തും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഞാൻ തന്ത്രി പിന്നെ നിഷ് കുറ്റക്കാരനല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. തന്ത്രിയോട് എനിക്ക് പ്രത്യേകിച്ച് താല്പര്യവുമില്ല. പക്ഷേ അതേസമയം മന്ത്രി എന്തുകൊണ്ട് പിന്നെ ഇതിൽ ഉൾപ്പെടുന്നില്ല? ശങ്കർദാസ് എന്തുകൊണ്ട് ഇതിനകത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്നില്ല?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതൊക്കെ വളരെ ഗുരുതരമായിട്ടുള്ള ചോദ്യമാണ്. എൻ്റെ ചോദ്യം മാത്രമല്ല, സമൂഹത്തിന്റെ കോടതികൾ വരെ ചോദിച്ചിട്ടുണ്ട്.
നമ്മുടെ സമൂഹത്തിന്റെ ചോദ്യമാണ്. തീർച്ചയായിട്ടും സാർ. അതെ,
ആ ചോദ്യത്തിന് കൃത്യമായ മറുപടി നൽകാൻ പിന്നെ ഈ തന്ത്രിയെ കുറിച്ച് ആര് സ്റ്റേറ്റ്മെന്റ് കൊടുത്തു അതോടെ പറഞ്ഞൊന്ന് ഞാൻ ഒന്ന് ആഡ് ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ തന്ത്രിയിലേക്ക് അന്വേഷണം എത്തിയത് ആര് പറഞ്ഞിട്ടാണ്? പത്മകുമാറും പിന്നെ വിജയകുമാറും എന്താ ഒക്കെ എല്ലാ പാർട്ടിക്കാരായിട്ടുള്ള മുരാരി ബാബുവും ഒക്കെ പറഞ്ഞിട്ടാണ് പ- ഈ തന്ത്രിയുടെ തന്ത്രിയെ പോലീസ് തന്ത്രിയിലേക്ക് അന്വേഷണം എത്തിയത്.
അത് മാത്രമല്ല സാർ, ഒരു കാര്യം കൂടെ, അവിടുത്തെ ഉദ്യോഗസ്ഥരും പറഞ്ഞു എന്ന് പറയുന്നു.
അതായത് ഇവരൊക്കെ തന്നെ
അവിടുത്തെ ചില ഉദ്യോഗസ്ഥരും പറഞ്ഞു ഈ തന്ത്രിക്ക് ഇതിനകത്ത് കളിയുണ്ടെന്ന്.
അതെ അല്ലെ, ഞാൻ എൻ്റെ ഒരു തോന്നല് ഈ മഹാകള്ളന്മാരായിട്ട് ജയിലിൽ കിടക്കുന്ന ആൾക്കാർ പറയുകയും അതുപോലെ ആരോപണത്തിന്റെ നിഴലിൽ നിൽക്കുന്ന ഈ ഉദ്യോഗസ്ഥരും ഇതിനെ എതിർത്തിട്ടില്ലല്ലോ. ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ ഇതിന്റെ പേരിൽ അവിടെ പ്രശ്നം ഉണ്ടാക്കിയോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവരൊക്കെ കൂട്ടു നിന്നിട്ടുള്ളവർ തന്നെ, തീർച്ചയായിട്ടും കൂട്ടു നിന്നവരാ.
ഇല്ലല്ലോ. എല്ലാവരും കൂട്ടു നിന്നിട്ടുള്ളവരാണ്. അപ്പൊ പ- ഇനി പലർക്കും തോന്നുന്നുണ്ടാവാം അന്വേഷണം തന്ത്രിയിലേക്ക് എത്തി പുള്ളിയെ കൂടെ പ്രതിയായി കഴിഞ്ഞാൽ ഞങ്ങളും രക്ഷപ്പെടും, പുള്ളി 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 രക്ഷപ്പെട്ടാൽ ഞങ്ങളും രക്ഷപ്പെടും, ഞങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ചാൻസ് ഇതിൽ കൂടുതലുണ്ട് എന്നൊക്കെയുള്ള എന്തൊക്കെയോ ഒരു പിന്നെ തിരിമറിയുന്ന.
അതെ അതെ അതെ
പിന്നെ മാത്രമല്ല, ഈ ശബരിമലയിലെ ഹൈപ്രീസ്റ്റിനെ ഒരു കേസിൽ പെടുത്തുമ്പോഴത്തേക്ക് ക്ഷേത്രത്തിലുള്ള വിശ്വാസം തന്നെ നഷ്ടപ്പെടുത്തുവാണ് ക്ഷേത്രത്തിനെ കുറിച്ച്.
അതെ
അപ്പം പല ഇനിയിപ്പം പല അവിശ്വാസികളും ചോദിക്കും, എന്നാ പിന്നെ ഈ അയ്യപ്പൻ എന്താ പിന്നെ ഇതുപോലെ ഇത്രയും വർഷമായിട്ട് പൂജ ചെയ്തിരുന്ന ആൾ ഇത്രയും കള്ളനാണെങ്കിൽ പിന്നെ എങ്ങനെ ആ ദൈവത്തിന് ആ, പിന്നെ എന്ത് ശക്തിയാ ഉള്ളത് എന്നൊക്കെ വിശ്വാസിയല്ലാത്ത ഒരാൾക്ക് ചോദിക്കും.
തീർച്ചയായിട്ടും സാറ് ചോദിക്കുന്നതൊക്കെ വളരെ വളരെ കറക്റ്റാണ് പറഞ്ഞത്, വളരെ കറക്റ്റാണ്.
അപ്പം ഇനി ഇനി നാളിലെ പല ക്ഷേത്രവിരുദ്ധര് പലരും തമിഴ്നാട്ടിലും പിന്നെ കർണാടകത്തിലും ഒക്കെ വലിയ പ്രചരണങ്ങൾ അഴിച്ചുവിടും. അവിടുത്തെ ഭക്തന്മാരുടെ മനസ്സിൽ സംശയം ജനിപ്പിക്കും, ക്ഷേത്രത്തിന്റെ വിശ്വാസ്യത തന്നെ തകർക്കും.
തീർച്ചയായിട്ടും തകർക്കും.
അവിടെ സ്ത്രീ പ്രവേശന കാലത്തിൽ ആ ഗൂഢാലോചന നടത്തി സ്ത്രീകളെ അവിടെ പ്രവേശിപ്പിക്കാൻ ശ്രമിച്ചവർക്ക് അതുകൊണ്ട് കഴിയാതിരുന്നത് ഇതുകൊണ്ട് അവർക്ക് സാധിക്കുമോ എന്നാണ് ഇപ്പൊ അവർ നോക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിഗൂഢതകൾ മാറ്റി
സാർ, ഒരു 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 കാര്യം കൂടെ ഞാനൊന്ന് ചോദിച്ചോട്ടെ സാർ, ഒരു കാര്യം കൂടെ. ഇനി പത്മകുമാറിനെ പാർട്ടി പുറത്താക്കുമോ?
ചോദിക്കും ചോദിക്കും
ഇതോടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
എനിക്ക് തോന്നുന്നില്ല പാർട്ടി പുറത്താക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പത്മകുമാറിനെ അകത്ത് തന്നെ ഇരുത്താനാണ്, അതായത് പാർട്ടിക്കുള്ളിൽ തന്നെ പുറത്താക്കാനാണെങ്കിൽ എന്നേ പുറത്താക്കേണ്ടതാണ്. എഫ് ഐ ആർ സാധാരണഗതിയിൽ നമ്മൾ പറയും പോലീസ് എഫ് ഐ ആർ ഇട്ടിട്ടില്ലല്ലോ, പരാതി ഇല്ലല്ലോ, പരാതി ഇല്ലാത്ത കാരണമാണ് പിന്നെ ഞാൻ ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാത്തതെന്ന് എല്ലാ രാഷ്ട്രീയക്കാരും പറയും. അത് കഴിഞ്ഞ് പരാതി വന്നു കഴിഞ്ഞാൽ പറയും എഫ് ഐ ആർ ഇടണം. എഫ് ഐ ആർ ഇട്ടാ ഇട്ട് കഴിഞ്ഞാൽ പറയാം ആ അല്ലെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ, അറസ്റ്റ് ചെയ്ത് ജയിലിൽ ഇട്ടിട്ടും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. അപ്പം ഈ പറയുന്ന ന്യായമൊന്നും എനിക്ക് തോന്നുന്നില്ല. അത് ആരെങ്കിലും ഇത് തെളിച്ചു പറയാ തൽക്കാലത്തേക്ക് ഒരു ചർച്ചകളുടെ മേൽക്കൈ കിട്ടുന്നു എന്ന് തോന്നാം. പക്ഷേ വരും ദിവസങ്ങളിൽ കൂടുതൽ ആഴത്തിലേക്ക് മുങ്ങി തപ്പു തപ്പുമ്പോൾ ഇത് ചിലപ്പോൾ ഇതെല്ലാം തകിടം മറിയാനും സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങളുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം.
Thank you sir.